നമസ്കാരം. 24 ചാനലിലെ മാപ്രകൾ സഞ്ചരിക്കുന്ന ഒരു വാഹനം കാണിച്ച തോന്നിവാസ ദൃശ്യമാണ്. സംസ്ഥാന സ്കൂൾ കലോത്സവം കഴിഞ്ഞു പോയിട്ട് ഏകദേശം 4-5 ദിവസമായുള്ളൂ. അതിനകത്ത്, അതായത് പ്രധാനപ്പെട്ട വേദിയായിരുന്നു സെൻട്രൽ സ്റ്റേഡിയം. ആ സെൻട്രൽ സ്റ്റേഡിയത്തിനകത്ത് ഇത്രയും കുട്ടികളും രക്ഷിതാക്കളും പരിപാടി കാണാൻ വരുന്ന ആൾക്കാരെല്ലാം തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരു വേദിക്കകത്ത് 24 ചാനലിലെ ഒരു വാഹനം ഓടിക്കുന്ന വ്യക്തി ചെയ്ത പ്രവർത്തനം ഒന്ന് കണ്ടേ. കണ്ടോ, വാഹനം റിവേഴ്സ് എടുക്കുകയാണ്, ചെവിയിൽ ഫോണും വെച്ചുകൊണ്ട്. ഗതാഗത വകുപ്പ് ഇത് കാണുന്നുണ്ടല്ലോ അല്ലെ? അതായത് ഈ ചാനലിലെ വാഹനം ഓടിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ശ്രീകണ്ഠൻ നായർ എന്നുള്ള ഒരു എമിനന്റ് ജേർണലിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് സ്വയം ചമഞ്ഞു നടക്കുന്ന വ്യക്തിയുടെ സ്ഥാപനത്തിലുള്ളവർക്ക് ഇങ്ങനെയൊക്കെ റോഡിലിറങ്ങി കാട്ടാം. അതിന് അവർക്ക് എന്തെങ്കിലും പ്രത്യേക ലൈസൻസ് കൊടുത്തിട്ടുണ്ടോ? ഒരു കാര്യമുണ്ട്, ഈ അടുത്ത കാലത്താണ് അത് ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ കാലഘട്ടത്തിൽ തൃശ്ശൂരിന് സമീപം വെച്ചിട്ട് 24-ന്റെ തന്നെ വാഹനം ഇടിച്ച് രണ്ട് കുട്ടികൾ മരണപ്പെടുന്ന സാഹചര്യമുണ്ടായി ആണല്ലോ അല്ലേ? വാർത്ത എല്ലാ മാപ്രകളും കൂടി ചേർന്ന് വിദഗ്ധമായിട്ടങ്ങ് മുക്കി. ആ രണ്ട് കുട്ടികൾ കാൽനട യാത്രക്കാരായിട്ട് വഴിയെ വരികയാണ്. അവരുടെ പുറത്തേക്ക് ഇടിച്ചു കയറി രണ്ട് കുട്ടികൾക്ക് ജീവഹാനി സംഭവിച്ചതിന് ശേഷവും എന്താണ് ആ സ്ഥാപനത്തിനകത്തുള്ള ബാക്കിയുള്ളവരുടെ മനോഭാവം എന്നതിന്റെ തെളിവാണ്. ഇത്രയും ക്രൗഡായിട്ടുള്ള ഒരു പ്രദേശത്ത് വെച്ചിട്ട് അവിടെ ഒന്നും സംഭവിക്കില്ല എന്നുള്ള അധിക ആത്മവിശ്വാസത്തിന്റെ പുറത്താണ് ചെവിയിൽ ഫോണും എടുത്ത് വെച്ചുകൊണ്ട് റിവേഴ്സ് എടുക്കുകയാണ്. ഫ്രണ്ടിന്നോ സൈഡിന്നോ ആരെങ്കിലും വന്ന് കയറിയാൽ എന്തൊക്കെ കാര്യത്തിൽ ഒരു മനുഷ്യന് ശ്രദ്ധിക്കാൻ പറ്റും? 24 ചാനലിലെ ശ്രീകണ്ഠൻ നായരുടെ ട്രെയിനിങ് ഇങ്ങനെയാണോ എന്നുള്ള സംശയം ഉണ്ടാവുകയാണ്. എന്തും കാണിച്ചോ, നിയമമൊന്നും ഞങ്ങൾക്കൊരു പ്രശ്നമല്ല, എല്ലാം എന്റെ കീഴിലാണ്, ഞാൻ എന്നൊരു സംഭവം ഈ നാട്ടിലുള്ളത് കൊണ്ട് എനിക്ക് മുകളിലൂടെ ഒന്നും പോകില്ല, എനിക്ക് കീഴെ കൂടെ മാത്രമേ എല്ലാം പോകുള്ളൂ, നിയമമെല്ലാം എനിക്ക് താഴെയാണ്, അതുകൊണ്ട് എവിടെ വേണോ എന്ത് തോന്നിവാസമോ കാട്ടിക്കോ, ബാക്കിയുള്ളതെല്ലാം ഞാൻ സെറ്റിൽ ചെയ്തോളാം എന്നുള്ള ഒരു മനോഭാവമാണ് ഈ കണ്ടിരിക്കുന്നത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അപകടമൊന്നും സംഭവിക്കാത്തത് ഈ നാടിന്റെ ഭാഗ്യമാണ്, അല്ലെങ്കിൽ അപകടമൊന്നും പറ്റാത്തത് ആരുടെയൊക്കെ ഭാഗ്യമാണ്. പക്ഷേ അവിടെ ഇത്ര ഉദാസീനതയോടുകൂടി, ഇത്ര അലസമായി, ഇത്രയും അലക്ഷ്യമായി വാഹനം ഓടിക്കുന്ന ഒരു സംഭവ വികാസം ഉണ്ടെങ്കിൽ ഇത് ആരുടെയോ മൊബൈൽ ഫോണിൽ ചിത്രീകരിച്ചതാണ്, ആ വ്യക്തികൾ ഇത് അയച്ചു തന്നതാണ്. ആ അയച്ചു തന്ന ദൃശ്യം കണ്ടപ്പോൾ അത് 2-3 ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച വൈകിയെങ്കിലും ജനം കാണേണ്ടതുണ്ട്. ഏതെങ്കിലും ഒരു ക്രൗഡുള്ള ഏരിയയിൽ ഇത്രയും അലക്ഷ്യമായിട്ട് വാഹനം ഓടിക്കാൻ പാടില്ല. കാര്യം ഇത്രയും ആൾക്കൂട്ടം ഉള്ളിടത്ത് എങ്ങനെ വേണം ആ തിരിഞ്ഞു നോക്കി ഓടിച്ചതിൽ പ്രശ്നമില്ല. പക്ഷേ ഫോണെടുത്ത് ചെവിയിൽ വെച്ചുകൊണ്ട് ഈ രീതിയിൽ വാഹനം ഓടിക്കണമെങ്കിൽ വാഹന ഡ്രൈവിംഗ് സമയത്ത് മൊബൈൽ ഫോൺ ഉപയോഗിക്കരുതെന്നാണ് നിയമം.
പക്ഷെ ഉപയോഗിക്കാമെന്നുള്ള ആത്മവിശ്വാസം എവിടെ നിന്നായിരിക്കും കിട്ടിയിട്ടുള്ളത്? അത് എന്റെ സ്ഥാപനത്തിലെ മുതലാളി നോക്കിക്കോളും, മുതലാളിക്ക് കീഴിലാണ് ബാക്കിയുള്ളതായതുകൊണ്ട് എന്ത് വേണം നിങ്ങൾ ചെയ്താൽ ബാക്കി ഞാൻ നോക്കിക്കോളാം എന്നുള്ള ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ഒരേ സ്ഥാപനത്തിൽ രണ്ട് കുട്ടികളുടെ ജീവനെടുത്ത സംഭവവികാസം ഉണ്ടായതിനു ശേഷവും ഒന്നും പഠിച്ചിട്ടില്ല, അതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്. ഏതെങ്കിലും ഒരു ഇൻസിഡന്റ് ഉണ്ടാകുമ്പോൾ ഇനി ഇത്തരം സംഭവവികാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ കർശനമായിട്ടുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ജീവനക്കാരൻ അത് ചെയ്യുമോ? അവന്റെ കുറ്റമല്ല, അവനെ കിടന്ന് വെപ്രാളം പിടിപ്പിച്ച് വിളിച്ചതുകൊണ്ടായിരിക്കും എടുത്തുകൊണ്ട് ഓടേണ്ട സാഹചര്യം ഉണ്ടായത്. എന്തായാലും ഈ നിയമവിരുദ്ധ പ്രവർത്തനത്തിനെതിരെ ശക്തമായ നടപടി ഉണ്ടാകേണ്ടതുണ്ട്. ആ വാഹനത്തിന്റെ പെർമിറ്റ് റദ്ദാക്കുകയാണ് അടിയന്തരമായി ചെയ്യേണ്ടത്. എന്തായാലും ഈ വിഷയം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ആ പ്രചരിക്കുന്നതിനെ മുൻനിർത്തിക്കൊണ്ടും ദൃശ്യസഹിതം ഇത്തരം നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ ഗതാഗത വകുപ്പിനെ അറിയിച്ചാൽ നടപടി ഉണ്ടാകുമെന്ന് നേരത്തെ മന്ത്രി KB Ganesh Kumar അറിയിച്ചിരുന്നു. അപ്പോ ദൃശ്യസഹിതം 24 ചാനലിന്റെ വാഹനം ഈ രീതിയിൽ ഒരു നിയമവിരുദ്ധ പ്രവർത്തനം നടത്തിയിരിക്കുമ്പോൾ സ്വാഭാവികമായി അതിനെതിരെ നടപടി എടുക്കേണ്ടതുണ്ട്. ആ നടപടി മാതൃകാപരമായിട്ട് തന്നെ എടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.